വേണുവിന്റെ മരണത്തിൽ ക്രിയാറ്റിൻ ലെവൽ കൂടുതലായിരുന്നു, അതുകൊണ്ടാണ് മരണമുണ്ടായത് എന്നാണ് ഇന്നലെ ആശുപത്രി അധികൃതരും ഡോക്ടർമാരും പറഞ്ഞിരുന്നത്. ആ വാദം പൊളിയുകയാണ്.
യെസ്, നോക്കാം എന്താണ് നിലവിൽ സംഭവിച്ചതെന്ന് നോക്കാം. ക്രിയാറ്റിൻ ലെവൽ കൂടിയത് കൊണ്ടാണ് വേണുവിന് ആൻജിയോഗ്രാം നടത്താത്തത്, അല്ലെങ്കിൽ അത് സാധ്യമാകാതെ പോയത് എന്നായിരുന്നു മെഡിക്കൽ കോളേജ് അധികൃതരുടെ വാദം. എന്നാൽ ആ വാദം തെറ്റെന്ന് തെളിയുകയാണ്.
ക്രിയാറ്റിൻ ലെവൽ സാധാരണ നിലയിലായിരുന്നു എന്ന റിപ്പോർട്ടിന്റെ പകർപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു.
ക്രിയാറ്റിൻ കൂടിയത് കൊണ്ടാണ് ആൻജിയോഗ്രാം സാധ്യമാകാതിരുന്നത് എന്ന മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ വാദമാണ് ഇതോടുകൂടി പൊളിയുന്നത്.
സനിസ ശോഭാചന്ദ്രൻ വിശദാംശം നൽകും. സനിസ, പ്രോട്ടോകോൾ അനുസരിച്ചുള്ള ചികിത്സയെല്ലാം നൽകിയതാണ്, അതിനപ്പുറത്തേക്ക് വേണുവിന്റെ ക്രിയാറ്റിൻ ലെവൽ കൂടുതലായിരുന്നു, അതും മരണത്തിന് കാരണമായി എന്ന് ഇന്നലെ ഡോക്ടർമാരും ആശുപത്രി അധികൃതരും വാദിക്കുന്നത് കണ്ടിരുന്നു. ആ വാദം പൊളിയുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന. റിപ്പോർട്ടിന്റെ ഉള്ളടക്കം എന്താ?
അതെ, അത്തരത്തിൽ ഈ നിരത്തിയ വാദം പൊളിയുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആൻജിയോഗ്രാം സാധ്യമാകാതിരുന്നത് ഇത്തരത്തിൽ ക്രിയാറ്റിൻ കൂടിയത് കൊണ്ടാണ് എന്നായിരുന്നു ഇന്നലെ കാർഡിയോളജി വിഭാഗം മേധാവി പറഞ്ഞു വെച്ചത്. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും ഇതേ വാദം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഈ റിപ്പോർട്ട് പുറത്തു വന്നതോടെ ഈ 1.4 ഒരു മനുഷ്യന്റെ ശരീരത്തിൽ വേണ്ട ഈ ക്രിയാറ്റിന്റെ അളവ്. എന്നാൽ ഇതിലൊരു ചെറിയ വാരിയേഷനെ വേണുവിന്റെ ക്രിയാറ്റിൻ ലെവലിൽ ഉണ്ടായിട്ടുള്ളൂ എന്ന് ആ ഒരു സാഹചര്യത്തിൽ ഇയാൾക്ക് അടിയന്തരമായി ആൻജിയോഗ്രാം നൽകേണ്ട ഒരു സാഹചര്യമാണെങ്കിൽ അത്തരത്തിൽ ആൻജിയോഗ്രാം നൽകാൻ പറ്റുന്ന ഒരു ക്രിയാറ്റിൻ ലെവലിൽ ആണ് വേണുവിനുണ്ടായിരുന്നത്. എന്നിട്ടും ഇയാൾക്ക് എല്ലാ തരത്തിലുള്ള ചികിത്സയും നൽകി എന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ പറയുമ്പോൾ പോലും, ഈ ഒരു സാധ്യത ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ട് ഇയാൾക്ക് ആൻജിയോഗ്രാം നൽകിയില്ല എന്ന ചോദ്യത്തിലേക്ക് തന്നെ എത്തുകയാണ് നമ്മൾ. അത്തരത്തിലാണ് ഇവിടെ ഉണ്ടായത്. ആൻജിയോഗ്രാം സാധ്യമല്ലായിരുന്നു എന്ന വാദം തെറ്റാണ് എന്നാണ് ഈ ഒരു പകർപ്പോട് കൂടി തെളിഞ്ഞിരിക്കുന്നത്. ക്രിയാറ്റിൻ ലെവൽ കൂടിയത് കൊണ്ടാണ് ആൻജിയോഗ്രാം സാധ്യമല്ലാതിരുന്നത് എന്നാണ് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും അതുപോലെ തന്നെ കാർഡിയോളജി വിഭാഗം മേധാവിയും ഈ ഇന്നലെ അടക്കം വാർത്താ സമ്മേളനം വിളിച്ച് വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഈ വാദങ്ങളൊക്കെ പൊളിയുകയാണ്. കൂടാതെ തന്നെ ഈ വേണുവിന് ബെഡ് നൽകിയില്ല എന്ന് ഭാര്യ ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. അതിൽ മെഡിക്കൽ കോളേജിൽ വരുന്നവരൊക്കെ ഗുരുതരമായിട്ട് രോഗമുള്ളവരാണ്, അതുകൊണ്ട് ബെഡ് ഒഴിയുന്നതിനടിസ്ഥാനത്തിൽ നൽകുമെന്നായിരുന്നു പറഞ്ഞത്. എന്നാൽ 28-ാം വാർഡിൽ ICUവിലേക്ക് മാറ്റുന്നതിന് മുൻപ് വരെ ബെഡ് കിട്ടാതെ വേണു നിലത്തായിരുന്നു കിടന്നത് എന്ന് ഭാര്യ ആവർത്തിക്കുന്നുണ്ട്. അത്തരത്തിൽ എല്ലാവിധത്തിലുള്ള ചികിത്സയും നൽകി എന്ന് മെഡിക്കൽ കോളേജ് പറയുമ്പോൾ പോലും ആൻജിയോഗ്രാം സാധ്യമാകാതിരുന്നതിൽ പിഴവ് സംഭവിച്ചു എന്ന രേഖകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആദ്യം മുതലേ ഭാര്യ ആവർത്തിക്കുന്നുണ്ടായിരുന്നു, ചികിത്സാ വീഴ്ച നടന്നിട്ടുണ്ട്, മെഡിക്കൽ കോളേജിന്റെ ഭാഗത്ത് നിന്ന് വീഴ്ച നടന്നിട്ടുണ്ട്. എന്നാൽ മേധാവികൾ പല വാദം നിരത്തിക്കൊണ്ട് തന്നെ ഇതിൽ വീഴ്ച സംഭവിച്ചിട്ടില്ല എന്ന് തെളിയിക്കാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ അതിലെ ആദ്യത്തെ വാദം ക്രിയാറ്റിന്റെ അളവ് കൂടുതലായത് കൊണ്ടാണ് ആൻജിയോഗ്രാം സാധ്യമായിരുന്നില്ല എന്ന് പറഞ്ഞത്. എന്നാൽ അതിൽ തെറ്റുണ്ട്. ക്രിയാറ്റിന്റെ അളവ് ചെറിയ വേരിയേഷൻ ആണുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ ആൻജിയോഗ്രാം സാധ്യമാകാനുള്ള സാധ്യതകൾ ഉണ്ട്. ആ ഒരു മേഖലയിലേക്ക് പോയില്ല, ആ ഒരു സാധ്യത പരിശോധിച്ചില്ല എന്ന ഒരു കാര്യത്തിലേക്കാണ് ഇപ്പോൾ ഈ പകർപ്പ് മുന്നോട്ടെത്തിക്കുന്നത്. എന്തുകൊണ്ട് ആൻജിയോഗ്രാം നൽകിയില്ല എന്ന ചോദ്യത്തിലേക്ക് തന്നെ തിരിച്ചെത്തുകയാണ് സൈഫുദ്ദീൻ.
യെസ് അനിസ, എന്തായാലും നിയമപരമായി മുന്നോട്ട് തന്നെ നീങ്ങാനാണ് വേണുവിന്റെ കുടുംബം. ഇന്നലെ ഭാര്യ മീഡിയ വണിനോടൊപ്പം ചേർന്നപ്പോൾ അക്കാര്യം സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. ആരോഗ്യവകുപ്പിന്റെ അന്വേഷണവും തുടരുന്നുണ്ട്. അന്വേഷണ റിപ്പോർട്ടും അധികം വൈകാതെ തന്നെ ഉണ്ടാകുമോ?
DME ഇത് പ്രാഥമികമായിട്ട് ഈ കാർഡിയോളജി വിഭാഗം മേധാവിയുടെ നേതൃത്വത്തിൽ വിഭാഗത്തിൽ ആ ഒരു കാർഡിയോളജി വിഭാഗം ഡോക്ടേഴ്സിന്റെ ആ ഒരു യൂണിറ്റിന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു പ്രാഥമിക അന്വേഷണത്തിൽ അവർക്ക് വീഴ്ച സംഭവിച്ചതായി കണ്ടെത്തിയിട്ടില്ലെന്നാണ് ഇന്നലെ അടക്കം ഡോക്ടർ മാത്യു ഐപ്പ് നമ്മളോട് പറഞ്ഞത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വിഭാഗം മേധാവിയാണ് അദ്ദേഹം. അദ്ദേഹം ആദ്യ പ്രാഥമിക അന്വേഷണത്തിൽ വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നാണ് ഈ വാദങ്ങളടക്കം നിരത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ DMEയുടെ തലത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്. 2 ദിവസത്തിനകം അതിന്റെ ഒരു റിപ്പോർട്ട് പുറത്തു വരുമെന്നാണ് കരുതുന്നത്. ആ അന്വേഷണത്തിന്റെ വസ്തുത എന്തായിരിക്കുമെന്നാണ് അടുത്തതായിട്ട് നോക്കാനുള്ളത്. കൂടാതെ തന്നെ ഈ വാദങ്ങളൊക്കെ ഒരു പൊളിയുന്ന സാഹചര്യത്തിൽ ഭാര്യയും കൂടുതൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോവാനുള്ള സാധ്യതയാണുള്ളത്. അത്തരത്തിൽ ഈ ഒരു സംഭവത്തിൽ തന്നെ ഒരു ഇന്നലെ നിരത്തിയ വാദങ്ങൾ, മെഡിക്കൽ കോളേജിന്റെ പേരിൽ വീഴ്ചയില്ല എന്ന് പറഞ്ഞ ആ ഒരു വാദങ്ങളൊക്കെ ഒരു പൊളിയുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതിനനുസരിച്ച് റിപ്പോർട്ടിലും മാറ്റമുണ്ടാകുമെന്ന് കരുതുന്നു. ദിവ്യ.